Prithviraj ആദ്യമായി സംവിധാനം ചെയ്ത് Mohanlal നായകനാകുന്ന ചിത്രമാണ് Lucifer. Mohanlal ആരാധകർ ഏറ്റവുമധികം പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു മാസ് എന്റർടൈൻമെന്റ് ചിത്രമാണ് ഇത്. ഈ മാസം 28-ന് ചിത്രം റിലീസ് ചെയ്യുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ലൂസിഫറിന്റെ ഒരു ലൊക്കേഷൻ ചിത്രം ഇന്ന് Prithviraj തന്റെ ഫേസ്ബുക്ക് പേജിൽ ഷെയർ ചെയ്തിരുന്നു. ഷൂട്ടിന്റെ ആദ്യ ദിവസം ഇതിപ്പോൾ എന്റെ പ്രിയപ്പെട്ട രംഗങ്ങളിൽ ഒന്നാണ് എന്ന തലക്കെട്ടോടെയാണ് ഫോട്ടോ ഷെയർ ചെയ്തത്. ഇതിനു മുമ്പ് Mohanlal ഉമൊത്തുള്ള ഒരു സംഭവത്തെക്കുറിച്ച് Prithviraj തന്നെ പറയുകയുണ്ടായി. ഷൂട്ട് തുടങ്ങാറാവുമ്പോൾ മോനെ എന്ന് വിളിച്ചു നടന്ന Mohanlal പൃഥ്വിയുടെ അടുത്ത് വന്ന് സാർ ഇനി എന്താണ് ഞാൻ ചെയ്യേണ്ടത് എന്ന് ചോദിക്കുന്ന ഒരു സംഭവം. അത് കഴിഞ്ഞുള്ള ആ രംഗമാകും ഈ ചിത്രം പറയുന്നതും. സംവിധായകൻ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് Mohanlal മനസ്സിലാക്കുന്ന ആ രംഗം. സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന രാഷ്ട്രീയക്കാരനായി Mohanlal മാറിമറിയുന്ന ആ സന്ദർഭമാണ് ഈ ചിത്രത്തിൽ നിന്നും നമുക്ക് വായിക്കാൻ കഴിയുന്നതും. സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന രാഷ്ട്രീയക്കാരനെ Mohanlal അവതരിപ്പിക്കുന്ന ചിത്രത്തിലെ താരങ്ങളൊക്കെ വമ്പൻ താരങ്ങളാണ്. Mohanlal ഇന്റെ ആരാധകർക്ക് വേണ്ടിയുള്ള നിമിഷങ്ങൾ ലൂസിഫറിൽ ഒരുപാടുണ്ടാകുമെന്ന് ഉറപ്പു നൽകുകയാണ് തിരക്കഥാകൃത്ത് മുരളി ഗോപി. അങ്ങനെ ഒരു പിടി ലാലേട്ടന്റെ നല്ല നിമിഷങ്ങൾ തരാനായി എത്തുകയാണ് Lucifer.